ഈ പൊരി വെയിലത്ത് ഐസൊക്കെ ഇട്ട് നല്ലൊരു സംഭാരം കുടിക്കാനായിട്ട് ആഗ്രഹിക്കാത്ത ആരാണ്? ബായോ കാണിച്ചു തരാം. അപ്പം സംഭാരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വിളവെടുക്കുന്നത്. അപ്പം നമുക്കിതാ ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി വേണേ. ഒരു കഷ്ണത്തിന് പിടിച്ചു കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഒരു ഇത്ര ഇഞ്ചിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി എടുത്തതാ. രണ്ട് രണ്ട് കരിവേപ്പില എടുക്കുകയാണേ. രണ്ട് കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരെണ്ണം ഇങ്ങ് എടുത്ത് ബാ. അപ്പം നമുക്ക് വേണ്ട ഒരു മൂന്നാല് പച്ചമുളക് വേണേ. ഞാൻ ദേ ഇതിൽ നിന്ന് തന്നെ താഴത്ത് നോക്കി, നല്ല നീളമുണ്ട് കേട്ടോ പച്ചമുളക് എടുത്ത്. ഇതുണ്ട്. അപ്പോൾ ഒരു മൂന്നാലെണ്ണം എടുക്കുക, ഒരു ശകലം എരിവ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം പച്ചമുളക് എടുത്ത് ഉള്ളി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര സാധനം ഒന്ന് കഴുകി വാഷ് ചെയ്തിട്ട് വരാവേ. പച്ചമുളക്, അതുപോലെ ഇഞ്ചി, അതുപോലെ ഉള്ളി, അതുപോലെ നമ്മുടെ കട്ട തൈരാണ്. അപ്പം അതാ ഇതുപോലെ നമ്മൾ രണ്ട് ചെറിയ കലമൊക്കെ എടുത്ത് അത് പച്ചമുളക് എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിനകത്തോട്ട് ഇടുക കേട്ടോ. ദാ ഇങ്ങനെ അങ്ങോട്ട് പച്ചമുളക് ഒരു രണ്ടെണ്ണം ഇടുന്നുള്ളൂ കേട്ടോ. ദാ ഇതുപോലെ കേട്ടോ. അപ്പം നമ്മൾ ചതച്ചെടുക്കാൻ വേണ്ടിയാണ് ഇതാ ഇങ്ങനെ അങ്ങോട്ടിട്ട്. അതുപോലെ ഇത് ഇഞ്ചി, ഇഞ്ചിയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതാ ഇങ്ങനെ ഇഞ്ചി കുരുകുര കുരാന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് അരിഞ്ഞിട്ടേക്കണം ഇത് കേട്ടോ. അതുപോലെ നമ്മൾ ഉള്ളി ഇത് കണ്ടോ, ഇതേ ഉള്ളി ഇതേ ഇത് കണ്ടോ, ഇത്ര സാധനം ഇട്ടിട്ട് ഒരു നമ്മളെ നല്ല ഫ്രഷായിട്ടുള്ള കരിവേപ്പില ദാ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചൂരി ഇച്ചിരി അങ്ങോട്ട് എടുക്കണം. ദാ എന്നിട്ട് ഇതിനകത്തോട്ട് ഇടുക കണ്ടോ. ഇപ്പം ഇത് നിറഞ്ഞ് കണ്ടില്ലേ. അപ്പം ചെറുതായിട്ട് ലൈറ്റായിട്ട് തന്നെ ദാ ഇങ്ങനെ ഇരിക്കുക. ദാ ഇങ്ങനെ ദാ ഇൻഗ്രീഡിയൻസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെ നമ്മുടെ തൈര് എടുത്തിട്ട് നേരെ നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് സാൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആവശ്യമുള്ള വെള്ളത്തിനനുസരിച്ച്. അപ്പോൾ ഒരു സ്പൂൺ നമ്മൾ ചേർക്കുന്നുണ്ട്. ആ തൈരിനകത്തോട്ട് തന്നെ നമ്മൾ നേരെ ഡയറക്റ്റ് ഇതായത് കണ്ടില്ലേ, ഈ വെളുത്തുള്ളി ഇഞ്ചിയും കരിവേപ്പിലയും എല്ലാം കൂടി ഇടിച്ച് ഇതാ ഇങ്ങനെ അങ്ങോട്ട് നേരെ ഇട്ട് കൊടുക്കണം കേട്ടോ. തണുത്ത വെള്ളം, ഞാനിപ്പോൾ തണുത്ത വെള്ളം ഒരുപാട് എടുത്തിട്ടുണ്ട്. തണുത്ത വെള്ളം ഉപയോഗിക്കേണ്ടവർക്ക് തണുത്ത വെള്ളം ഇങ്ങനെ അങ്ങോട്ട് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്താലേ ഇതിൻ്റെ ഒരു ചെറിയ ഇത് കാണത്തുള്ളൂ. കണ്ടില്ലേ, ഈ രീതി കണ്ടില്ലേ. ഇത് നമ്മൾ പാല് മേടിച്ചിട്ട് നമ്മൾ ഉറ ഒഴിച്ച് തൈരാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇതിരിക്കുന്നത് കേട്ടോ, കട്ടയായിട്ട് വരുന്നുണ്ടോ. അപ്പോൾ ഇത് ഇളക്കി കഴിയുമ്പോഴേക്കും നല്ലപോലെ ഡൈലൂട്ടാണ്. അത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടോ. അപ്പം നമ്മൾ രണ്ട് ചെറിയ രണ്ട് കലമൊക്കെ മേടിച്ചായിരുന്നു. അപ്പം ഇതിനകത്തോട്ട് തന്നെ ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത് നോക്കി ഇതാ ഇതുണ്ടോ ഈ രീതി വന്നു കണ്ടില്ലേ. അപ്പം ഇത് രണ്ടും കൂടെ അരക്കണേ. നമ്മളെ വീഡിയോഗ്രാഫറുണ്ട് നോക്കി കറക്റ്റ് കേട്ടാ. നോക്കി ഇത് രണ്ടിലും കറക്റ്റ് രീതിയിൽ നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് വേണേൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയമുണ്ട്. ഇപ്പം ഐസ് നമ്മുടെ അടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടാ. ഐസെല്ലാം നോക്കി പെട്ടെന്നാണ് ഇതായി പോകുന്നത്, അത്ര ചൂടായതുകൊണ്ടാണ്. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റ് വന്നാലും ഇതാ ഇതുപോലെ ഐസൊക്കെ കയ്യിലോട്ട് എടുത്തതാ ഇതുണ്ടോ, ഇതിനകത്തോട്ട് രണ്ട് ഐസ് ക്യൂബൊക്കെ അങ്ങോട്ട് നേരെ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏതാ എന്തായാലും നമുക്ക് കടയിൽ നിന്നൊന്നും പോയി മേടിക്കണ്ട. എന്തായാലും ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതാ അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാനൊന്ന് കുടിക്കുവാണേ. അപ്പം നല്ല പണിയും കഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നോക്കട്ടെ.
നമ്മൾ ഇത്ര നേരം ആ വെയിലത്ത് നിന്ന് കഷ്ടപ്പെട്ടതിൻ്റെ ആ ചൂടും അത് നമ്മുടെ മനസ്സൊന്നും ഇപ്പം തണുത്ത് ഇനിയും പണി ചെയ്യാനുള്ളൊരു ഉഷാറ് കിട്ടും. ആ എരിവുണ്ട്, പിന്നെ അതുപോലെ അതിൻ്റെ എല്ലാത്തിനും ഫ്ലേവറുണ്ട്. കരിയേപ്പില എടുത്തതും ഇഞ്ചി എടുത്തതും പച്ചമുളകും ഇതെല്ലാം നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്തുകൊണ്ട് നല്ലതാണ്. ഉപ്പൊക്കെ കറക്റ്റ് പാകമാണ്. നമ്മൾ പേര് ഇത്രയും ഇത്രയും നിറച്ചെടുത്തതിനാണ് ഏകദേശം ഒരു ചെറിയ സ്പൂൺ എടുത്തത്. അടിപൊളി സാധനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യാം. വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കും കൊടുക്കാം. തികച്ചും നാച്ചുറലായിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.